ഫ്ലാഷ് ഓൺ ആക്കടാ എല്ലാരും, ഫ്ലാഷ് ഓൺ.
എല്ലാരും
ഈ മൈക്ക്
എല്ലാരും വന്നാ?
ആ വന്നു വന്നു, എല്ലാരും ഉണ്ട് ചേട്ടാ.
വിഷ്ണു എവിടെടാ? വിഷ്ണു നീ മറ്റേ അവിടുത്തെ ചാരൻ അടച്ച്.
എല്ലാരും വന്നില്ലല്ലോ.
എന്താ അറിയണ്ടേ?
ഒരു മിനിറ്റ്, ഒറ്റ
എല്ലാം അറിയണം. പറയാനുള്ളതൊക്കെ പറഞ്ഞു.
എല്ലാരും വന്നില്ലേ?
ആ, ഒരുവിധം എല്ലാരും വന്നു.
ഇനി ഇവിടെ വന്ന് നമുക്ക് കൂടാ. എടാ, അവർക്കൊരു ബുദ്ധിമുട്ടാക്കി കൊടുക്കല്ലടാ. ഈ റെസ്റ്റ്.
പിന്നെ ശേഷം വിനീതേട്ടൻ എന്ത് പറഞ്ഞു വിളിച്ചിട്ട്?
എല്ലാരും വന്നില്ലേ?
എല്ലാരും ഉണ്ട്.
എല്ലാരും ഇല്ലേ? പറ, അതിനെന്താ ചോദിക്കണ? പറ.
ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ട് പുള്ളി
എടാ മൂവിമാൻ എവിടെ? അവനെവിടെ? അവൻ തുരപ്പനെവിടെ? അവനെ വിളി. അവൻ ഞാൻ അന്വേഷിക്കുന്നു പറ. എടാ മൈക്കിതാ. എന്താ അറിയണ്ടേ?
ഫസ്റ്റ് ഷോയ്ക്ക് ശേഷം വിനയേട്ടൻ എന്തോ ആദ്യം പറഞ്ഞു?
വർഷങ്ങൾക്ക് ശേഷം നിന്റെ ഒരു പടം ഓടിയെന്ന്. വന്നാ? എല്ലാരും വന്നില്ലേ? നല്ല ചോദ്യങ്ങൾ ചോദിക്കടാ.
ചേട്ടാ, ഈ സന്തോഷം എങ്ങനെ അറിയിക്കാം?
ചേട്ടനൊരു മെസ്സേജ് അയച്ചായിരുന്നു, അതിന് റിപ്ലൈ കൊടുത്തെന്നൊക്കെ പറയുന്നത് കേട്ട്, സ്വാഭാവികം എന്നൊക്കെ പറഞ്ഞു.
എന്തായിരുന്നു? ആ, നിന്റെ പെർഫോമൻസ് നന്നായിരുന്നു പലരും പറഞ്ഞു. ഞാൻ പറഞ്ഞു സ്വാഭാവികം അല്ലേ? കണ്ടപ്പോ തോന്നിയോ?
തോന്നി.
കണ്ടു. എടാ എങ്ങനെയുണ്ട് ആവേശം?
ആവേശം പൊളി.
കൊള്ളാമോ?
വേറെ ലെവല്, വേറെ ലെവല്.
ഓടാ.
ചേട്ടൻ കാണുമോ? ആവേശം കാണുമോ?
കാണും കാണാം, നാളെ ആരും കാണാം.
ജയഗണേഷ് കാണുമോ?
ജയഗണേഷ് കാണും. പിന്നെ എല്ലാം കാണും. ആണോ? ശരിക്കും കൊള്ളാം. ആര് അടിക്കും പിന്നെ?
ഇതിപ്പോ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക്
ആ, നീ ഇത് കാണണം, ഇത് കണ്ടിട്ട് പറഞ്ഞാ കേട്ടോ.
ഞാൻ ബ്രോ, ഇമോഷണൽ സീൻസ് ഇല്ല, വേറെ ഒരു പടത്തിൽ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടില്ല.
ഓ ഓ
നല്ല പൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
ആണോ?
ഇമോഷണൽ സീൻസ് എല്ലാം ഭയങ്കര.
കണ്ടാ കണ്ടാ ആണോ? അടിപൊളി.
അപ്പന്റെ റിപ്ലൈ വല്ലതും വന്നോ?
അപ്പുവിന്റെ ഞാൻ ഇപ്പൊ മെനഞ്ഞാന്നപ്പോഴും ഒരു മെസ്സേജ് അയച്ച് അപ്പനെ വിളിച്ച് പടം അവൻ പടം കണ്ടു.
എല്ലാരും കൊടുക്കാലോ, ഒന്ന് വൈഡാവോ?
കുറച്ച് ഇടപെടാം.
ഒന്ന് വൈഡ് വൈഡ് വൈഡ്. മൈക്ക് മാത്രം.
രാജാ
ഇപ്പൊ ഇവിടെ മറ്റേ അവിടെ തൂക്കാൻ പോയിന്ന് പറഞ്ഞു.
ആണോ? ഇവിടെ ഇതുണ്ടോ? ഇങ്ങോട്ട് വരുന്നുണ്ടോ? ഒരു ആവേശമില്ലല്ലോ.
ആവശ്യമില്ല ഇവിടെ, ആവശ്യമുണ്ട്.
ആവേശം അതുണ്ട്, കാണുമ്പോ ഒരു ആവേശം.
അപ്പൊ എന്തെങ്കിലും ചെറിയൊരു ഫൈറ്റും കൂടെ നമുക്ക്.
ആ കടി ബൈക്ക് അവൻ ആവശ്യം.
എടാ എടാ, അവിടെ നിൽക്കുവാണ്.
നമ്മള്
അല്ല, എങ്കിലും പ്രേക്ഷകർ കണ്ട്, ഞാൻ കണ്ടു. അജയ്,
നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഈ വിഷു തൂക്കി.
ബേസില് ഏതോ ഒരു ലോഡ്ജിൽ റൂം എടുത്ത് നല്ല മദ്യപിച്ചോണ്ടിരിക്കുക. എന്റെ പെർഫോമൻസ് സഹിക്കാൻ പറ്റാതെ രാവിലെ എവിടുന്നോ തിയേറ്ററിൽ പോയി കണ്ടു. അപ്പൊ അതിന്റെ വിഷമത്തില് ആരെ കണ്ടുകിട്ടുന്ന ആൾക്കാരെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം കേട്ടോ.
ഈ വിഷു ധ്യാൻ കൊണ്ടുപോയോ?
ഏതാ?
ഈ വിഷു ധ്യാൻ കൊണ്ടുപോയോ?
അത് നമ്മളെ കൊണ്ടുപോയി.
ചേട്ടൻ തന്നെയാണ് കൊണ്ടുപോയി.
ഈ വിഷു മൂന്ന് പേരും കൊണ്ടുപോയി.
ഇല്ലല്ല, മൂന്നല്ല.
നമ്മളും ആവേശവും ജയഗണേഷും എല്ലാം നല്ല പടമാണ് പറയുന്നത്.
നല്ല നല്ല പടം, നല്ല പടം.
മക്കളെ, ഏത്?
എല്ലാരും ഇവിടെ.